ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ സംസ്ഥാനത്ത് സ്കൂളിന് എ ബി വി പി വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് അവധി ലഭിക്കാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. കാരണം, കൊല്ലം ജില്ലയിൽ സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ പ്രതിഷേധിച്ചാണ് സ്കൂൾ അനാസ്ഥയ്ക്കെതിരെ കൊല്ലം ജില്ലയിൽ നാളെ എ ബി വി പിക്കാർ വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നാളെ കൊല്ലം ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും എ ബി വി പിക്കാർ പഠിപ്പ് മുടക്കും. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മറ്റു ജില്ലകളിൽ സ്കൂൾ അവധികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.